വികസന നേട്ടങ്ങൾ അതാതു മാസം ജനങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയണമെന്ന്ഇടുക്കി മണ്ഡലം പ്രവാസി സ്ഥാനാർത്ഥി ജോമോൻ ജോൺ പറഞ്ഞു. അടിസ്ഥാന ഭക്ഷ്യവസ്തുക്കൾക്ക് രാജ്യത്തെല്ലായിടത്തും ഒരു വില നിലവാരം കൊണ്ടുവരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പൊതുവായ മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം, ശിക്ഷാരീതികൾ പരിഷ്കൃത രാജ്യങ്ങളിലേതുപോലെ ഉയർത്തണം തുടങ്ങിയ നിരവധി നിർദ്ദേശങ്ങൾ അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ മുന്നോട്ട് വച്ചു.
ഈ രാജ്യത്തേക്ക് ഏറ്റവും കൂടുതൽ ജോബ് വരുന്ന ഒരു മേഖലയാണ് ടൂറിസം. ഈ 75 വർഷം കഴിഞ്ഞിട്ടും നമുക്ക് ഈ മാലിന്യ സംസ്കരണത്തിൽ ലോക രാജ്യങ്ങൾ പിന്തുടരുന്ന ഒരു പാത പിന്തുടരാൻ പറ്റിയിട്ടില്ല. പലപ്പോഴും ചെറിയ ചെറിയ അറ്റംപ്റ്റ് നടത്തുന്നു, മാലിന്യം റോട്ടിൽ കിടക്കുന്നു, അത് റോഡിലേക്ക് ചാടുന്നു, മഴ പെയ്യുന്നു, ബ്ലോക്ക് ആകുന്നു, വെള്ളക്കെട്ടുണ്ടാകുന്നു, അത് പണി ആ സുഗമമായ ഫങ്ഷനിങ്ങിന് തടസ്സപ്പെടുന്നു, അത് നമ്മുടെ ജിഡിപിയെ പോലും ബാധിക്കുന്നു. ആ രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. നമ്മൾ ആ മേഖല സമ്പൂർണ്ണമായിട്ട് പ്രൈവറ്റൈസ് ചെയ്ത് ഒരു ഹെൽത്തി എക്കോ സിസ്റ്റം ഇവിടെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, നമുക്കറിയാം, മൂന്നാറിലൊക്കെ 1.5 കോടി ജനത്തിൽ പരം ഒരു വർഷം വരുന്നു. അവിടെയൊക്കെ ഉണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റ്, ഒരു നല്ലൊരു ഇംപ്രഷൻ ഉണ്ടാക്കിയാൽ കൂടുതൽ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് വരും. നമ്മുടെ നാട്ടിലെ യുവതി യുവാക്കന്മാർക്ക് ഇവിടെ തന്നെ താമസിക്കുകയും ഈ രാജ്യത്തോട് കൂടുതലുള്ളവരായി സമൂഹത്തോട്, മാതാപിതാക്കളോട്, കുടുംബത്തോട് ഐക്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് ജീവിക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഇന്ന് പലരും ഭയം ഈ നമ്മുടെ നാട്ടിൽ പറയുന്ന കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷയില്ല എന്ന്. നമ്മൾ ആഗോളവൽക്കരണം ഈ ഇൻവെസ്റ്റ്മെന്റ് മേഖലകളിൽ വന്നു. പക്ഷേ ലോകത്ത് നമ്മളെപ്പോലെ അല്ലെങ്കിൽ ശക്തമായ ജനാധിപത്യ വ്യവസ്ഥിതിയിലുള്ള ശിക്ഷ നമുക്കും സ്വീകരിക്കാവുന്ന കാര്യമാണ്. റിപ്പീറ്റഡ് ആയിട്ട് ക്രൈം ചെയ്യുന്നവരെ ഒരു ക്രൈം ഐഡി നമ്പർ ഉണ്ടായി അവരെ ടാഗ് ചെയ്യാൻ പറ്റും, അവരുടെ മൂവ്മെന്റ് ട്രാക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ കുറ്റകൃത്യം കുറയണം. ഇതും നമ്മുടെ നാട്ടിലെ ഇൻവെസ്റ്റ്മെന്റിനെയും ഈ ജീവിത സാഹചര്യങ്ങളെയും അനുയോജ്യമായ ഒരു തലങ്ങളിലേക്ക് മാറ്റാൻ പറ്റും. കുറ്റകൃത്യങ്ങളുടെ റേറ്റ് കൂടി കൂടി വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ നാട്ടിലേക്കുള്ള ഇൻവെസ്റ്റ്മെന്റ്, ടൂറിസം, ഇതിലൊക്കെ ഡയറക്റ്റ് ഇമ്പാക്ട് ഉണ്ടാകുന്ന കാര്യമാണ്. സംസ്ഥാന കേന്ദ്ര ഭരണ വ്യവസ്ഥിതികൾ അത് കൂടുതൽ ശ്രദ്ധിക്കണം എന്ന് ഞങ്ങൾ ഉറക്കെ ആവശ്യപ്പെടുന്നു.